ഇടുക്കി മെഡിക്കൽ കോളേജിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ മിന്നൽ സമരം നടന്നു. പഠനത്തിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം. ഒന്നും രണ്ടും ബാച്ചുകളിലെ ഇരുന്നൂറ് വിദ്യാർത്ഥികളാണ് സമരത്തിനിറങ്ങിയത്. കോളേജ് അധികൃതരുമായി വിദ്യാർത്ഥികൾ നടത്തിയ ചർച്ചയ്ക്ക് ശേഷം സമരം തൽക്കാലം അവസാനിപ്പിച്ചു. ഉറപ്പു പാലിച്ചില്ലെങ്കിൽ ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും സമരം ആരംഭിക്കുമെന്ന് വിദ്യാർത്ഥി നേതാക്കൾ പറഞ്ഞു.
ഹോസ്റ്റൽ നിർമ്മാണം പൂർത്തിയാക്കുക, ലാബ് സൗകര്യങ്ങൾ ഒരുക്കുക, കോളേജിലെ റോഡുകളുടെ നിർമ്മാണം പൂർത്തിയാക്കുക തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം സംഘടിപ്പിച്ചത്. ഇതേ ആവശ്യങ്ങൾ ഉന്നയിച്ച് കഴിഞ്ഞ വർഷവും വിദ്യാർത്ഥികൾ സമരം നടത്തിയിരുന്നു. എന്നാൽ നടപടികളൊന്നും തന്നെ ഉണ്ടായില്ല. തുടർന്നാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഓഫീസിലേക്കെത്തിയ ജീവനക്കാരെ വിദ്യാർത്ഥികൾ തടഞ്ഞു. നേരത്തെ ചില ജീവനക്കാർ അകത്ത് പ്രവേശിച്ചത് മനസ്സിലാക്കിയ വിദ്യാർത്ഥികൾ പോലീസ് വലയം ഭേദിച്ച് അകത്തേക്ക് തള്ളിക്കയറുകയായിരുന്നു.
ആ സർക്കാരിന്റെ തീരുമാനം നിങ്ങളെ അറിയിക്കുകയും ചെയ്യും. ആ തീരുമാനങ്ങളൊന്നും നിങ്ങൾക്ക് അനുകൂലമല്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾ സമരം ചെയ്യുന്നവരുണ്ട്. അത് അതുപോലെ ആവട്ടെ. പക്ഷെ കഴിയാവുന്നിടത്തോളം ഈ സർക്കാരുമായിട്ട് സംസാരിച്ചിട്ട് നിങ്ങൾക്ക് സഹായകരമായിട്ടുള്ള നിങ്ങൾ ആവശ്യപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ വെച്ചാൽ പ്രധാനമായിട്ട് അധ്യാപകരാണ്. അധ്യാപകരുണ്ട്. ഇപ്പൊ തൽക്കാലം നിങ്ങൾ ഉന്നയിച്ച ഒരു മുദ്രാവാക്യത്തിൽ പറയുന്ന താൽക്കാലികമായിട്ടുള്ള നീക്കുപോക്കിൽ വന്ന ഇരുപത്തെട്ട് പേരല്ല. സർക്കാർ ഒരു മാസം മുന്നേ തന്നെ അമ്പത് പോസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
അവർ എന്തോ ലക്ഷം കോടികളുടെ കടത്തിലാണ്, അങ്ങനത്തെ രീതിയിലാണ് അവർ സംസാരിച്ചത്. പക്ഷേ എങ്കിൽ ഇതിനും അവരുടെ ഭാഗത്തു നിന്നൊരു ഒഫീഷ്യലായിട്ടൊരു കൺഫർമേഷൻ നമുക്ക് കിട്ടണമെന്നുള്ള രീതിയിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഒരാഴ്ചക്കുള്ളിൽ അത് കിട്ടാത്ത പക്ഷം നമ്മളൊരു സ്ട്രൈക്കിന് പോകുന്നതായിരിക്കും. പിന്നെ ലെക്ചർ ഹാളിൻ്റെ കാര്യം, നേഴ്സിംഗ് കോളേജിൻ്റെ കാര്യം, നമ്മൾ രണ്ട് ക്യാമ്പസും രണ്ട് അഡ്മിനിസ്ട്രേഷനുമായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. രണ്ട് ക്യാമ്പസ് എന്ന് പറയുമ്പോൾ ഈ ഒരൊറ്റ ക്യാമ്പസിൽ തന്നെ നേഴ്സിംഗ് കോളേജിൻ്റെ ക്യാമ്പസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ മെഡിക്കൽ കോളേജുകാർ ഇവിടെ തന്നെയാണ് ഉള്ളത്. അപ്പം നേഴ്സിംഗ് കോളേജിന് പ്രത്യേകിച്ച് ഒരു ക്യാമ്പസ് ഇല്ലാന്ന് തന്നെ പറയാം. അവർക്ക് നമ്മുടെ ഒരു ഫാർമക്കോളജിയുടെ ഒരു ലെക്ചർ ഹാൾ കൊടുത്തിട്ടാണ് അവരവിടെ താമസി അവരവിടെ പഠിക്കുന്നത്.
സമരം ചെയ്ത വിദ്യാർത്ഥികളുമായി ഏറെ നേരം കഴിഞ്ഞാണ് കോളേജ് അധികൃതർ ചർച്ചയ്ക്ക് തയ്യാറായത്. College principal doctor P K ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ അധികൃതരും വിദ്യാർത്ഥി നേതാക്കളുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് താൽക്കാലികമായി സമരം അവസാനിപ്പിച്ചു. ജീവനക്കാരുടെ കുറവ് പരിഹരിക്കുന്നതിന് സർക്കാർ നടപടി എടുത്തിട്ടുണ്ടെന്ന് ഡോക്ടർ പി കെ ബാലകൃഷ്ണൻ പറഞ്ഞു. ഹോസ്റ്റൽ പൂർത്തീകരിക്കുന്നതിനും മറ്റടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുമായി നിർമ്മാണ കമ്പനിയായ കിറ്റ്കോയുമായി സംസാരിക്കും. കൂടുതൽ ലാബുകൾ സജ്ജമാക്കുവാനും മറ്റും സർക്കാരിനെ സമീപിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. തുടർന്നാണ് സമരം അവസാനിപ്പിച്ചതെന്ന് വിദ്യാർത്ഥി പ്രതിനിധി ഹരികുമാർ പറഞ്ഞു. ഉറപ്പ് ലംഘിച്ചാൽ ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും സമരം ആരംഭിക്കുമെന്ന് വിദ്യാർത്ഥി നേതാക്കൾ പറഞ്ഞു. News bureau, Idukki.